അറിവിന്റെ ലോകത്തേക്ക് കുരുന്നുകൾ, വർണാഭമായി വരവേറ്റ് സ്കൂളുകൾ. വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കേരളത്തിന് മുന്നേറ്റമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. ജില്ലാതല പ്രവേശനോത്സവം നീണ്ടൂർ എസ്.കെ.വി. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മഴമേഘങ്ങൾ മാറി നിന്ന അന്തരീക്ഷത്തിൽ അക്ഷരമധുരം മഴവില്ലഴകായി വിരിഞ്ഞു. ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് അറിവിന്റെ ലോകത്തേക്ക് പൊതുപ്രവേശം. 2 മാസത്തെ വേനലവധിക്കു ശേഷം തിരികെയെത്തിയ കുട്ടികൾക്ക് സൗഹൃദത്തിന്റെയും അറിവിന്റെയും ലോകത്തേക്ക് വീണ്ടും എത്തിയതിന്റെ ആഹ്ലാദം. വർണ്ണാഭമായി അലങ്കരിച്ച ക്ലാസ് മുറികളിലേക്ക് കുട്ടികളെ മധുരം നൽകി സ്വീകരിച്ച് ജില്ലയിലെ സ്കൂളുകളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. നീണ്ടൂർ എസ്.കെ.വി. ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിലും അക്കാദമിക സൗകര്യങ്ങളുടെ കാര്യത്തിലും സംസ്ഥാനം ഏറെ മുന്നേറ്റമുണ്ടാക്കിയെന്ന് മന്ത്രി പറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളും നിർമ്മിത ബുദ്ധിയുമടക്കം ചെറിയ ക്ലാസുകളിൽ തന്നെ പഠിപ്പിച്ച് കുട്ടികളുടെ സമഗ്ര പുരോഗതിക്കാവശ്യമായ രീതിയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതി. സിലബസിലും അധ്യയന രീതിയിലും സമൂലമായ മാറ്റങ്ങളുണ്ടായി. ലഹരിക്കെതിരായ പോരാട്ടത്തിലും ശുചിത്വ, ട്രാഫിക് അവബോധമുണ്ടാക്കുന്നതിനുമെല്ലാം ഉതകുന്ന രീതിയിലാണ് ഇത്തവണ സ്കൂൾ പഠനത്തിന് തുടക്കമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ഒരു അധ്യയന വർഷം സമാരംഭിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പുതുവർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഇവിടെ മനോഹരമായ ഗാനാലാപനവും മനോഹരമായ ഒരു നൃത്തവിരുന്നും വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ന് പിഞ്ചു കുട്ടികൾ മുതൽ എസ്എൽസിക്കും ഹയർ സെക്കൻഡറിക്കും പഠിക്കുന്ന കുട്ടികൾ വരെ പ്രവേശനോത്സവത്തിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കലാലയങ്ങളിലും രാവിലെ പ്രവേശനോത്സവം നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒന്നും രണ്ടും പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന് നൽകിയ പ്രാധാന്യങ്ങൾ, ഒരു കാലഘട്ടത്തിൽ അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടിയിരുന്ന ആയിരക്കണക്കിന് സ്കൂളുകൾ ഇന്ന് പ്രവർത്തന സജ്ജമായി എന്ന് മാത്രമല്ല, ഒരു നിയോജകമണ്ഡലത്തിൽ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച് കിഫ്ബി മുഖാന്തരം അതിന് ഫണ്ട് പ്രദാനം ചെയ്ത് എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ പശ്ചാത്തല സൗകര്യം ഒരുക്കിയ പ്രവർത്തനങ്ങൾക്കായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സംസ്ഥാന ഗവൺമെന്റ് ആദ്യം ലക്ഷ്യമിട്ടത്.
എസ്.കെ.വി. സ്കൂളിന് സർവശിക്ഷാ കേരളം ഫണ്ടിലൂടെ അനുവദിച്ച ടിങ്കറിംഗ് ലാബിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ നവാഗതരെ സ്വാഗതം ചെയ്തു. സാഹിത്യകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എസ് ഹരീഷ് സ്കൂളിന്റെ കയ്യെഴുത്ത് മാഗസിൻ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി.ആർ. അനുപമ, ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി.ഡി. ബാബു, എം.കെ. ശശി, കെ.എസ്. രാഗിണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മായ ബൈജു, Pushpamma Thomas, SSK ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ കെ.ജെ. പ്രസാദ്, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ honey G Alexander, Pala DO C Sathyapalan, diet faculty P K. Manju, KITE master trainer P R. Sreekumar, school principal Priya Gopal, headmistress P K. Krishnakumari, PTA president K N. Rajan, MPTA chairperson Preetha Dasappan, school leader M Harikrishnan എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നീണ്ടൂർ പ്രാവട്ടത്ത് നിന്ന് സ്കൂളിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. എൻസിസി, സ്കൗട്ട് വിഭാഗങ്ങളടക്കം നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. ആലപ്പുഴ കലവൂർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സ്കൂളുകളിൽ തത്സമയം ഓൺലൈനായി പ്രദർശിപ്പിച്ചു. i4U news, Ettumanoor.